ഈ കൂർക്കൽ നന്നാക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് നമ്മൾ ഈ ഒരു സാധനം വീട്ടിലേക്ക് വാങ്ങാറേ ഇല്ല അല്ലേ? നമുക്ക് ഭയങ്കര മടിയുള്ളൊരു കാര്യമാണ് ഈ ഒരു സംഭവം നന്നാക്കി എടുക്കുക എന്ന് പറഞ്ഞാൽ. കാരണം ഒരുപാട് ടൈം വേണം. പിന്നെ കുറച്ച് ആൾക്കാരൊക്കെ ഈ വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ട് കറക്കിയെടുക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ, പക്ഷേ ഞാനിതുവരെയായിട്ട് ചെയ്തിട്ടില്ല. അതുപോലെ കുറച്ച് ആൾക്കാർ പറയുന്നത് കേൾക്കാം, നമ്മൾ ചാക്കിൽ കെട്ടിയിട്ട് ഇങ്ങനെ നിലത്തിട്ടടിച്ചാൽ അല്ലെങ്കിൽ നിലത്തിട്ട് ഉരുട്ടിയാൽ അതിൻ്റെ തോല് പോരും എന്നുള്ളതും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. ഞാൻ നമ്മൾ സാധാരണ ചെയ്യുമ്പോൾ തന്നെ കത്തി വെച്ചിട്ടാണ് ഇത് ക്ലീൻ ചെയ്യാറ്. കൂർക്കൽ ഉപ്പേരി വെച്ചാൽ ഇഷ്ടമല്ലാത്ത ആരും ഉണ്ടാവില്ല അല്ലേ? ഞങ്ങളുടെ നാട്ടിലേക്ക്, അതായത് കോഴിക്കോട്ടേക്ക് കൂർക്കൽ എന്നാണ് ഇതിന് പറയുക. നിങ്ങളുടെ നാട്ടിലേക്ക് എന്താണ് പറയുന്നതെന്നും കൂടി ഒന്ന് കമൻറ്റിൽ പറയുക കേട്ടോ. ഇനി മുതൽ ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാതെ ഈസി ആയിട്ട് പത്ത് മിനിറ്റ് കൊണ്ട്, അഞ്ച് മിനിറ്റ് എന്ന് ഞാൻ പറയുന്നില്ല, പത്ത് മിനിറ്റ് കൊണ്ട് എങ്ങനെ എളുപ്പത്തിൽ ഇത് ക്ലീൻ ചെയ്യാന്നുള്ള ഒരു ഐഡിയ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ആദ്യം തന്നെ കൂർക്കൽ നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കഴുകിയെടുക്കുക. അതായത് അതിൻ്റെ മുകളിൽ മണ്ണ് മറ്റ് അഴുക്കുകളൊക്കെ പറ്റി പിടിച്ച് കിടക്കുന്നുണ്ടാവും. അതൊക്കെ നമ്മൾ നന്നായിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് കഴുകിയിട്ട് അത് ആദ്യം അങ്ങനെ ക്ലീൻ ചെയ്യുക കേട്ടോ. പിന്നെ പൊതുവേ നമ്മളൊക്കെ ക്ലീൻ ചെയ്യുന്നൊരു രീതി എന്ന് പറഞ്ഞാൽ ഇതാ ഇങ്ങനെയല്ലേ, ഓരോ കൂർക്കലും എടുത്തിട്ട് അതിൻ്റെ തോല് ചിരണ്ടി കളഞ്ഞിട്ടാണ് നമ്മൾ ക്ലീൻ ചെയ്യുക. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് സമയം വേണം ഇങ്ങനെ ക്ലീൻ ചെയ്യാൻ അല്ലേ? പിന്നെയെന്ന് പറഞ്ഞാൽ ഈ കൂർക്കയൊക്കെ വീട്ടിൽ കൊണ്ടുവരുന്ന സമയത്ത് കുഞ്ഞിതാണെങ്കിൽ പിന്നെ പറയേ വേണ്ട, നമുക്ക് ദേഷ്യം പിടിക്കും. കാരണം ഈ ചെറുതൊക്കെ നമ്മളെ കൈകൊണ്ടൊക്കെ പിടിക്കാൻ പറ്റാത്ത ഉണക്കാച്ചിയൊക്കെ ഉണ്ടാവും. അതൊക്കെ പിടിച്ചിട്ട് ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേങ്കിൽ ഇത് വെച്ചാൽ ഇത് ഉപ്പേരിയാക്കിയിട്ട് കഴിക്കാൻ നിന്നാലുണ്ടല്ലോ എന്ത് ടേസ്റ്റാണല്ലേ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ഉപ്പേരിയാണ് കൂർക്കപ്പേരി എന്ന് പറയുന്നത്. കണ്ടില്ലേ? ഇതിപ്പോൾ എനിക്ക് ഞാൻ എൻ്റെ വീട്ടിൽ പോയ സമയത്ത് എനിക്ക് അമ്മ തന്നതാണ് കേട്ടോ. ഞാൻ നന്നാക്കാൻ മടിച്ചിട്ട് വളരെ കുറച്ച് മാത്രമേ എടുത്ത് വീട്ടിൽ വന്നിട്ടുള്ളൂ. പക്ഷേ വീട്ടിൽ വന്നപ്പോഴാണ് ഇത് ക്ലീൻ ചെയ്യുന്ന ഒരു ഐഡിയ എനിക്ക് കിട്ടിയത്. അത് ആദ്യം അറിയാമായിരുന്നെങ്കിൽ ഞാനത് മുഴുവനും വീട്ടിലേക്ക് കൊണ്ടുവരുമായിരുന്നു. ഇനി എനിക്ക് എത്ര കൂർക്കൽ കിട്ടിയാലും ഞാനത് ക്ലീൻ ചെയ്യട്ടോ, ഒരു ബുദ്ധിമുട്ടും ഇല്ല. ഇനി ടിപ്പ് പറഞ്ഞുതരട്ടോ. അതായത് അടുപ്പത്തുനിന്ന് തിളച്ച വെള്ളമില്ലേ, തിളച്ച വെള്ളം ഞാനൊരു കപ്പ് എടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നന്നാക്കി വെച്ച ആ കൂർക്കലില്ലേ അതിലേക്ക് അത് ഒഴിച്ചു കൊടുക്കുക. ഞാൻ ആദ്യം ഒരു കപ്പ് വെള്ളം ഒഴിച്ചു. അതൊഴിച്ചപ്പോൾ ആ വെള്ളം കുറവാണ് കേട്ടോ, അത്രയും പോരാ, കുറച്ചും കൂടി വെള്ളം വേണം. അതിനുശേഷം ഞാൻ ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതായത് ഈ കൂർക്കൽ നമ്മുടെ ചൂടുവെള്ളത്തിൽ മുങ്ങി നിൽക്കണം, മുകളിൽ വെള്ളം വേണം. അങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതിനെ മാറ്റി വെക്കുക. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ചൂടുവെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ ആ കൂർക്കൽ വെന്ത് പോവില്ലേ, അല്ലെങ്കിൽ അത് വാടിപ്പോയില്ലേ എന്നൊക്കെ നിങ്ങൾ വിചാരിക്കും. പക്ഷെ അങ്ങനെയൊന്നുമില്ല കേട്ടോ. കണ്ടോ, ഏകദേശം വെള്ളം ചൂട് തണിഞ്ഞിട്ടോ, ഇളം ചൂടുണ്ട്, പക്ഷേ എന്നാലും കൈ പൊള്ളാത്ത രീതിയിലുള്ള ചൂട്. ഇനി കൂർക്കൽ ആ വെള്ളത്തിൽ വെച്ച് തന്നെ നന്നായിട്ട് തിരുമ്മി കൊടുക്കുക, നന്നായിട്ട് തിരുമ്മി കൊടുക്കുക. തിരുമ്മി കൊടുക്കുന്നതിനനുസരിച്ച് അതിൻ്റെ തോല് കണ്ടില്ലേ, കണ്ടോ, ഇങ്ങനെ നമ്മളുടെ കയ്യിലത് പോരും. കണ്ടില്ലേ, വാടിപ്പോയിട്ടില്ല, വെന്ത് പോയിട്ടില്ല, കണ്ടില്ലേ അതിൻ്റെ കളറൊക്കെ കണ്ടില്ലേ, ആ കളറ് അങ്ങനെ തന്നെ ഉണ്ട്. അതുപോലെ നന്നായിട്ട് ഇങ്ങനെ തിരുമ്മി കൊടുത്താൽ കണ്ടില്ലേ അങ്ങനെ വരും.
കണ്ടോ, കണ്ടില്ലേ? അതായത് നമ്മൾ ഒരുപാട് സ്ട്രെയിൻ കൊടുക്കണ്ട, വെറുതെ ജസ്റ്റ് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് തിരുമ്മി കൊടുത്താൽ തന്നെ അതിൻ്റെ തോലും കാര്യങ്ങളൊക്കെ വരും. കണ്ടില്ലേ, എന്ത് സുഖമല്ലേ? കണ്ടില്ലേ, എൻ്റെ കൈയിൻ്റെ കളറൊക്കെ കണ്ടോ? കൈക്ക് കളർ മാറ്റമോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല. കണ്ടില്ലേ, എത്ര ഈസി ആയിട്ടാണ് നമ്മൾ കൂർക്കൽ നന്നാക്കി എടുത്തതല്ലേ. അതായത് ആകെ ഒരു രണ്ട് കപ്പ് ചൂടുവെള്ളത്തിൻ്റെ ആവശ്യം മാത്രമേ നമുക്ക് വന്നിട്ടുള്ളൂ കേട്ടോ ഈ ഒരു കൂർക്കൽ നന്നാക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ആ തൊലി അത്രയും നമുക്ക് ടൈം ലാഭം കിട്ടിയില്ലേ. അതായത് നമ്മളൊരു പത്ത് മിനിറ്റ് നേരം ആ ഒരു കൂർക്കൽ വെള്ളം ഒഴിച്ചിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം ജസ്റ്റ് അത് എടുത്തിട്ട് കണ്ടോ ഇങ്ങനെ തിരുമ്മി നോക്കിയാൽ, ഇത് ഓരോന്നോരോന്നെടുത്ത് തിരുമ്മി നോക്കണ്ട കേട്ടോ. നമുക്ക് മൊത്തത്തിൽ തിരുമ്മിയിട്ട് പിന്നെ വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ അതിൻ്റെ ബാക്കി ആ തോലും കാര്യങ്ങളൊക്കെ കളഞ്ഞിട്ട് ക്ലീനാക്കി എടുക്കാൻ കഴിയുന്നതേ ഉള്ളൂ. കണ്ടോ, എത്ര ഈസി ആയിട്ട് കഴിഞ്ഞു. ഇനി ഈ ടിപ്പ് വന്ന വഴിയും കൂടി നമുക്കൊന്ന് അറിഞ്ഞാലോ എങ്ങനെയാണെന്നുള്ളത്. അതായത് മക്കൾ രണ്ടാളും കൂടി വെള്ളം കുടിക്കാൻ വേണ്ടി വന്നു അടുക്കളയിൽ. അങ്ങനെ തിളപ്പിച്ച് വെച്ച വെള്ളം കുറവായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഈ കൂർക്കൽ നന്നാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിലെടുത്ത് വെച്ചിരുന്നു. അങ്ങനെ വെള്ളം ഞങ്ങൾ തിളപ്പിച്ചാറിയ വെള്ളമാണ് മക്കൾ കുടിക്കുക, ഒരു പച്ചവെള്ളം കുടിക്കില്ല. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഈ ഈ തിളച്ച വെള്ളം ഉണ്ടല്ലോ അതെടുത്തിട്ട് ഒരു കപ്പ് അവിടെ മാറ്റി വെച്ചു. ഈ അതും ഈ കൂർക്കലിൻ്റെ അടുത്തായിരുന്നു മാറ്റി വെച്ചത്. അങ്ങനെ ഇവർ രണ്ടാളും കൂടി കഥ പറഞ്ഞ് കഥ പറഞ്ഞ് ഈ കപ്പ് അങ്ങ് തട്ടി മറിഞ്ഞു. തട്ടി മറിഞ്ഞത് നേരെ ഈ കൂർക്കലിൻ്റെ മുകളിലേക്കായിരുന്നു. അങ്ങനെ ഞാൻ നോക്കിയ സമയത്ത് ഇത് ചൂടുവെള്ളം പറ്റിയിട്ട് ഇതിൻ്റെ തോലിങ്ങനെ പൊളിഞ്ഞു വരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്കൊരു ആകാംക്ഷയെ, എന്തായിരിക്കും ഇത് സംഭവം എന്നറിയാൻ. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഒരു നാല് കൂർക്കലെടുത്തിട്ട് ഒരു പാത്രത്തിലിട്ടിട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് അവിടെ വെച്ചു. എന്നിട്ട് വെറുതെ ഇങ്ങനെ വിരലെടുത്തിട്ട് വെറുതെ അതിങ്ങനെ തിരുമ്മി നോക്കിയ സമയത്ത് അത് തോലിങ്ങനെ പോരുന്നുണ്ട്. അങ്ങനെയാണ് എനിക്ക് ടിപ്പ് കിട്ടിയത്. അപ്പം ഞാൻ വിചാരിച്ചു ഏതായാലും ഞാൻ ഇത് തോല് കളയാണല്ലോ, അപ്പം ഞാനത് നിങ്ങൾക്ക് വീഡിയോയിലൂടെ കാണിച്ചു തരാം എന്ന് വിചാരിച്ചു. അങ്ങനെ വീഡിയോ എടുത്ത് കണ്ടില്ലേ, ചൂടുവെള്ളം ഒഴിച്ചാൽ നമ്മളുടെ കൂർക്കലിന് ഒരു പ്രശ്നവും പറ്റില്ല കേട്ടോ. കണ്ടോ, നല്ല കളറില്ലേ ആ കൂർക്കലിന്, കണ്ടില്ലേ? ഇത് നാടൻ കൂർക്കലാണ് കേട്ടോ. കണ്ടോ, ആ പച്ച കളർ അതുപോലും അതിന് പോലും ഒന്നും സംഭവിച്ചിട്ടില്ല. കണ്ടില്ലേ? സത്യം പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാനേ കഴിഞ്ഞിട്ടില്ല കേട്ടോ. കണ്ടോ, ഇത്ര ഈസി ആയിട്ട് ഞാൻ കൂർക്കൽ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഞാൻ ക്ലീൻ ചെയ്തിട്ടില്ല. ഒരുപാട് സന്തോഷമുണ്ട്. ഈ ടിപ്പ് എനിക്ക് അറിയായിരുന്നെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിലെ കൂർക്കൽ മുഴുവൻ ഞാൻ അടിച്ചു മാറ്റി ഞാൻ കൊണ്ടുവരികയായിരുന്നു. പക്ഷേ എങ്കിലും നഷ്ടമായിപ്പോയി. അത് സാരമില്ല, ഇനി അമ്മ തരുമ്പം ഇനി വേണ്ടാന്ന് ഞാൻ പറയില്ല. അതുപോലെ ഞാൻ കടകളിലൊക്കെ പോകുന്ന സമയത്ത് ഇത് കാണുമ്പോൾ നമുക്ക് കൊതിയാവും കേട്ടോ. പക്ഷേ ഇത് ക്ലീൻ ചെയ്യുന്ന കാര്യം ആലോചിക്കുമ്പം ഞാൻ വാങ്ങാതെ പോരാറാണ് സാധാരണ ചെയ്യാറ്. കണ്ടില്ലേ, എത്ര നന്നായിട്ടാണ് നമുക്ക് ക്ലീനായിട്ട് കിട്ടിയതല്ലേ. ഇനി നമുക്ക് കത്തി കൊണ്ടുള്ളൊരു പരിപാടി എന്ന് പറഞ്ഞാൽ കണ്ടോ, അതിൻ്റെ ഈ ബാക്ക് ഭാഗത്തും മുൻഭാഗത്തും കണ്ടില്ലേ ഒരു ആര് പോലെ, അത് വേണമെങ്കിൽ നമുക്കൊന്ന് ചെത്തിക്കളയാം. പിന്നെ ജസ്റ്റ് കട്ട് ചെയ്യാൻ വേണ്ടി മാത്രം നമുക്ക് കത്തി ഉപയോഗിച്ചാൽ മതി. അതുപോലെ കൈ കണ്ടോ, കൂർക്കൽ നന്നാക്കുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റും അതിൻ്റെ കറ പിടിച്ചിട്ട് നമ്മളുടെ കൈക്ക് എന്തോ ഒരു കളറായിരിക്കും വരിക അല്ലേ. കണ്ടില്ലേ, കൈക്കൊന്നും ഒരു പ്രശ്നമില്ല. കണ്ടോ, എത്ര ക്ലീനായിട്ടാണ് കൈ നിൽക്കുന്നത്.
ഇനി എനിക്ക് കൂർക്കൽ നന്നാക്കാൻ അറിയില്ല, അല്ലെങ്കിൽ കഷ്ടപ്പാടാണ്, ബുദ്ധിമുട്ടാണ്, ഇഷ്ടമല്ല എന്നൊന്നും ആരും പറയരുത്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഒന്ന് വാങ്ങിയിട്ട് ഞാൻ പറഞ്ഞതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിരുന്നെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ഓക്കെ.